അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ഒന്നാമത്തെ എപ്പിസോഡ് അല്പനിമിഷങ്ങൾക്കുള്ളിൽ ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ബിഗ് ബോസ് എന്നുള്ള റിയാലിറ്റി ഷോയിൽ നിന്നും സാധാരണ ഒരു പ്രേക്ഷകൻ ആഗ്രഹിക്കുന്നത് എന്തൊക്കെയാണോ അതിന്റെ എല്ലാം അല്പസ്വല്പം ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ സീസണിലെ ആദ്യത്തെ ദിവസത്തെ തന്നെ വ്യത്യസ്തമാക്കി നിർത്തുന്നത്. ഇന്നത്തെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ് എന്ന് പറയുവാൻ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത് ക്യാപ്റ്റനെ തെരഞ്ഞെടുക്കുവാനുള്ള ടാസ്ക് ആയിരുന്നു. ക്യാപ്റ്റനാകുവാൻ യാതൊരു അർഹതയുമില്ലാത്ത വ്യക്തി എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് ആരാണോ ആ ആളിനെ നിങ്ങളുടെ ഇടയിൽ നിന്ന് തിരഞ്ഞെടുക്കുക. ആ തിരഞ്ഞെടുപ്പ് നടത്തുവാൻ വേണ്ടി കുറച്ചധികം പ്ലേറ്റുകളും അതുപോലെ തന്നെ കുറേയേറെ ബോട്ടിലുകൾ നിറച്ച് ഷേവിംഗ് ഫോംസും പിന്നെ കണ്ണാടി, കോട്ടൺ, ടിഷ്യൂ പേപ്പർ, അങ്ങനെ ഒട്ടനവധി സാമഗ്രികൾ അവരുടെ മുൻപിൽ കൊണ്ടുവച്ചു. ക്യാപ്റ്റൻസി ടാസ്കിന് വേണ്ടിയുള്ള നിർദ്ദേശം ഇതാണ്: ക്യാപ്റ്റനാകുവാൻ യാതൊരു യോഗ്യതയും ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്ന വ്യക്തി, ആ വ്യക്തിയുടെ മുഖത്തേക്ക് ഈ ഷേവിംഗ് ഫോം പുരട്ടണം. തുടർന്ന് അദ്ദേഹത്തിന്റെ കുറ്റം എന്താണെന്ന് പരസ്യമായി പറയുകയും ചെയ്യണം. വളരെ ആവേശമായിരുന്നു ആദിയോടന്തം കാണുവാൻ സാധിക്കുന്നത്. ഏറ്റവും അധികം പേർ ഷേവിംഗ് ഫോം പുരട്ടിയത് അനീഷിന്റെ മുഖത്താണ്, നമ്മുടെ കോമണർ അനീഷ് തറയിൽ. അതിന്റെ കാരണം തന്നെ വന്നു കയറിയ നിമിഷം മുതൽ ക്യാമറ സ്പേസ് പിടിച്ചെടുക്കുവാൻ വേണ്ടി താൻ എല്ലാവരുടെയും പിന്നാലെ നടന്ന് ചൊറിയുകയായിരുന്നു. അനാവശ്യമായിട്ട് ഓരോ വിവാദങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് നീങ്ങിക്കൊണ്ടിരുന്ന ഈ അനീഷിനെ തന്നെ തിരഞ്ഞു പിടിച്ച് അദ്ദേഹത്തിന്റെ മുഖത്ത് ഷേവിംഗ് ഫോം പുരട്ടുവാൻ വേണ്ടി ആൾക്കാർ മത്സരിക്കുന്നത് പോലെ തോന്നി. അത് കണ്ടപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ആദ്യത്തെ ക്യാപ്റ്റൻ എന്ന് മാത്രമല്ല, ഈ സീസണിൽ ഒരിക്കൽ പോലും അയാൾ ക്യാപ്റ്റനാകുവാൻ പാടില്ല എന്നുള്ള ഒരു മത്സര ബുദ്ധി അതിന്റെ പിൻപിലുണ്ടായിരുന്നു എന്നുള്ള തോന്നലായിരുന്നു. പക്ഷേ ഏതാനും നിമിഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞപ്പോഴേക്കും ബിഗ് ബോസിന്റെ വക അനൗൺസ്മെന്റ് വന്നു. ബിഗ് ബോസ് പറയുകയാണ്, ഈ സീസണിന്റെ പ്രത്യേകത എന്താണെന്നറിയില്ലേ? പണി കിട്ടുന്ന സീസണാണ്, ഏഴിന്റെ പണി അതിപ്പോൾ തുടങ്ങുകയാണ്. ഏറ്റവും അധികം പേർ ആരുടെ മുഖത്തേക്കാണോ ഷേവിംഗ് ഫോം വാരി പൂശിയത് ആ ആളായിരിക്കും ഈ സീസണിലെ ആദ്യത്തെ ക്യാപ്റ്റൻ. ഇതൊരുമാതിരി ചങ്കടപ്പിക്കുന്ന പരിപാടിയായിപ്പോയി. എല്ലാ മത്സരാർത്ഥികളും അങ്കലാപ്പോടെ അമ്പരപ്പോടെ നോക്കി നിൽക്കുകയാണ്. കാരണം ക്യാപ്റ്റൻസി ടാസ്കിന്റെ നിയമാവലി പുസ്തകം കയ്യിലേക്ക് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒരു ചതി അതിനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളത് ഒരു തരത്തിലും മനസ്സിലാക്കാൻ കഴിയില്ലായിരുന്നു. അല്ല, വളരെ വ്യക്തമാണ്, അങ്ങനെ ഒരു നിയമം അതിനകത്ത് എവിടെയുമില്ലായിരുന്നു. പക്ഷേ അവസാന നിമിഷത്തിൽ ബിഗ് ബോസ് എല്ലാ ആൾക്കാരെയും ശശിയാക്കിക്കൊണ്ട് അനീഷിനെ ക്യാപ്റ്റനാക്കി പ്രഖ്യാപിച്ചു. അനീഷ് ആഹ്ലാദത്തോടെ പൊട്ടിച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ആദ്യത്തെ ക്യാപ്റ്റനായി മാറുവാൻ അയാൾക്ക് ഭാഗ്യമുണ്ടായി, ഒരു കോമണർ കണ്ടസ്റ്റന്റിന്. പക്ഷേ ആ വീട്ടിലുള്ള ആൾക്കാരുടെ കണ്ടെത്തലായിരുന്നു ശരി എന്നുള്ളത് പിന്നീട് ഓരോ നിമിഷവും തെളിയിക്കപ്പെടുകയായിരുന്നു. ഒരു വിധത്തിൽ പറഞ്ഞാൽ ക്യാപ്റ്റനാകുന്നതിന് മുൻപും ക്യാപ്റ്റനായതിനു ശേഷവുമുള്ള അനീഷിന്റെ ഓരോ സംസാര രീതികളും പെരുമാറ്റങ്ങളും കണ്ടാൽ ഒരിക്കലും ഇങ്ങനെ ക്യാപ്റ്റനാവുക എന്നുള്ളത് മാത്രമല്ല, ആ ഒരു വീട്ടിലൊരു മത്സരാർത്ഥിയായി തുടരാനുള്ള മിനിമം യോഗ്യത പോലും അങ്ങേർക്ക് ഇല്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു അയാളുടെ ഓരോ പ്രസ്താവനകളും ശരീരഭാഷയും. എപ്പിസോഡ് കണ്ടവർക്കറിയാം, അനീഷിന് അനീഷിൻ്റെതായിട്ടുള്ള ചില മാനറിസങ്ങളുണ്ട്. അത് മറ്റുള്ളവരെ വല്ലാതെ ചൊടിപ്പിക്കുകയും ചൊറിച്ചിലുണ്ടാക്കുകയും ചെയ്യുന്നതാണ്.
അടുത്തതായി കാണുന്നത് പണിപ്പുര എന്ന് പറയുന്ന ഒരു റൂമിനെ കുറിച്ചുള്ള ചില വിശദീകരണങ്ങളായിരുന്നു. പണിപ്പുരയിൽ എത്താറുള്ളത് സാധാരണ ഈ മത്സരാർത്ഥികൾക്കുള്ള ലക്ഷറി ഐറ്റംസ് ഒക്കെയാണ്. അത് വ്യക്തിപരമായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതിനകത്തേക്ക് പ്രവേശിക്കുന്ന വ്യക്തികൾക്ക് മറ്റുള്ള കൂട്ടുകാർക്ക് വേണ്ടി അങ്ങനെയുള്ള ലക്ഷറി ഐറ്റങ്ങൾ സമ്മാനമായി കൊടുക്കുകയും ചെയ്യാം. ഇതൊക്കെ ക്യാപ്റ്റൻ നിർദ്ദേശങ്ങളായിട്ട് വായിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ടതിന് ശേഷമാണ് എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ബിഗ് ബോസിന്റെ അടുത്ത നോട്ടീസ് വരുന്നത്. അത് നോമിനേഷനെ കുറിച്ചായിരുന്നു. സാധാരണ ബിഗ് ബോസിൽ അങ്ങനെ ഒരു പതിവില്ലാത്തതാണ്. വന്നു കയറിയ ദിവസം തന്നെ ആർക്ക് ആരെ വിധിക്കാനാണ് കഴിയുക, ആരുടെ പേരിലാണ് ആർക്കൊക്കെ കുറ്റം കണ്ടെത്തുവാൻ കഴിയുക? അതുകൊണ്ട് തന്നെ രണ്ടു മൂന്ന് ദിവസമെങ്കിലും മിനിമം പിന്നിട്ടതിന് ശേഷമാണ് ഈ നോമിനേഷൻ പ്രക്രിയയിലേക്ക് ബിഗ് ബോസ് കാലെടുത്ത് വെക്കുന്നത്. എന്നാൽ വന്നു കയറി ഉച്ച കഴിഞ്ഞപ്പോഴേക്കും നോമിനേഷനിലേക്ക് ബിഗ് ബോസ് നീങ്ങുകയാണ്. ഈ സീസണിൽ ആദ്യമായി കൺഫെഷൻ റൂമിന്റെ വാതിൽ തുറക്കപ്പെടുന്നു. അവിടേക്ക് ആദ്യമായി നോമിനേഷന് വേണ്ടി എത്തുന്നത് അനുമോളാണ്. അനുമോൾ ജിഷേലിനെയും മുൻഷി രഞ്ജിത്തിനെയുമാണ് നോമിനേറ്റ് ചെയ്തത്. അനു പറയുന്നത് ജിസേലിന്റെ പ്രത്യേകത താൻ ആരുമായിട്ടും മിങ്കിൾ ചെയ്യുന്നില്ല, ഒറ്റപ്പെട്ടു നടക്കുന്ന ഒരു ക്യാരക്ടറിന്റെ ഉടമയാണ്. അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് ബിഗ് ബോസ് ഹൗസിൽ എന്താണ് ചെയ്യുവാൻ പറ്റുക? അതുകൊണ്ട് പ്രേക്ഷകർ തീരുമാനിക്കട്ടെ അവരുടെ ഭാവി എന്താണെന്ന്. പിന്നെ മുൻഷി രഞ്ജിത്ത് അങ്ങേര് വന്നിരിക്കുന്നത് വഴക്കുണ്ടാക്കുക എന്നുള്ളൊരൊറ്റ ചിന്താഗതിയിലാണെന്ന് തോന്നിപ്പോകും എന്നാണ് അനുമോൾ പറഞ്ഞു വെക്കുന്നത്. രണ്ടാമതായി നോമിനേഷന് വേണ്ടി എത്തുന്നത് ആര്യനാണ്. ആര്യൻ ആദ്യമായി നോമിനേറ്റ് ചെയ്യുന്നത് ശൈത്യയാണ്. അതിന്റെ കാരണം ശൈത്യ എന്താണ് ചെയ്യുന്നതെന്ന് ആ വീട്ടിൽ ആർക്കും അറിയില്ല എന്ന് മാത്രമല്ല ശൈത്യയ്ക്ക് പോലും അറിയില്ല എന്നാണ് ആര്യൻ പറഞ്ഞു വെക്കുന്നത്. അതിന്റെ തൊട്ടു പിന്നാലെ നെവിനെയും അദ്ദേഹം നോമിനേറ്റ് ചെയ്യുന്നു. നെവിന്റെ പ്രത്യേകത അദ്ദേഹം ഒട്ടും തന്നെ ഈ ഗെയിമിൽ ഇൻവോൾവ് ചെയ്യുന്നില്ല. കഴിഞ്ഞ ടാസ്കിൽ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള യാതൊരു പാർട്ടിസിപ്പേഷനും ഇല്ലായിരുന്നു. ഒട്ടും തന്നെ അദ്ദേഹം അതിൽ ഇൻവോൾവ്ഡ് അല്ലായിരുന്നു. അങ്ങനെയുള്ള ഒരാൾ ബിഗ് ബോസ് മലയാളത്തിൽ എന്തിനാണ് നിൽക്കുന്നത്? അതുകൊണ്ട് നെവിന്റെ ഭാവിയെക്കുറിച്ചും പ്രേക്ഷകർ തീരുമാനിക്കണം എന്നുള്ളതാണ്. അടുത്തതായി സരിക എത്തുന്നു. സരിക നോമിനേറ്റ് ചെയ്യുന്നത് ആര്യനെയാണ്. ആര്യൻ മോശമായിട്ട് ബിഹേവ് ചെയ്യുന്നു എന്നുള്ള ഒരു ആരോപണമാണ് സരികയുടെ ഭാഗത്തുനിന്ന് വന്നത്. കാരണം കഴിഞ്ഞ ദിവസം നടന്ന ടാസ്ക്, ആ ടാസ്കിൽ ആര്യന്റെ കയ്യിൽ ഒരു ബാൻഡ് കെട്ടിയിട്ടുണ്ടായിരുന്നു. ആ ബാൻഡ് പിടിച്ച് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങണം എന്നുള്ള ഒരു നിർദ്ദേശമാണ് ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്ന് വന്നത്. അതുകൊണ്ട് ടാസ്കിന്റെ ഭാഗമായിട്ട് ആര്യന്റെ കയ്യിൽ കിടന്ന ബാൻഡ് തട്ടിയെടുക്കുവാൻ വേണ്ടി ഓടിച്ചെന്ന സരികയോട് ആര്യൻ മോശമായിട്ട് സംസാരിച്ചു അത്രേ. എന്താ കെട്ടിപ്പിടിക്കണോ എന്ന് ചോദിച്ചു. ഇവിടെ വേണമെങ്കിൽ പിടിച്ചോ എന്ന് പറഞ്ഞു. വേണമെങ്കിൽ ഞാൻ അങ്ങോട്ടൊന്ന് കെട്ടിപ്പിടിക്കാം എന്നും പറഞ്ഞു. ഇതൊക്കെ സരികയ്ക്ക് അസ്വസ്ഥതയുണ്ടാക്കി. എപ്പിസോഡ് വന്നപ്പോൾ അത്രയും കാണിച്ചില്ല എങ്കിൽ പോലും ലൈവിൽ വളരെ കൃത്യമായിട്ട് സരിക ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു. തുടർന്ന് സരിക പറഞ്ഞു വെക്കുന്നത്, ഇങ്ങനെ ഒരാൾ ഈ വീട്ടിൽ തുടരുന്നിടത്തോളം അയാളുടെ ഓരോ സംസാരങ്ങളും സമൂഹത്തിന് തെറ്റായിട്ടുള്ള സന്ദേശങ്ങളാവും നൽകുക. അതുകൊണ്ട് അദ്ദേഹം ഇവിടെ തുടരുവാൻ പാടില്ല. സരിക രണ്ടാമത് നോമിനേറ്റ് ചെയ്തത് ഒനിലിന്റെ പേരായിരുന്നു. ടാസ്കിൽ അദ്ദേഹവും പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ല. ക്ഷീണമാണ് എന്ന് പറഞ്ഞ് മാറിയിരുന്നു. ഇന്ന് ഞാൻ കളിക്കുന്നില്ല, നാളെ ആവട്ടെ, നാളെ മുതൽ തുടങ്ങാം എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഗെയിമിനെ, ഒരു ടാസ്കിനെ അദ്ദേഹം വില കുറച്ച് കാണിച്ചു എന്നുള്ള രീതിയിലാണ് ആരോപണം നടത്തുന്നത്. തുടർന്ന് കൺഫെഷൻ റൂമിലേക്ക് എത്തുന്നത് അക്ബർ ഖാനാണ്. അദ്ദേഹം വന്നിട്ട് ആദില ആൻഡ് നൂറ കപ്പിൾസിനെയും പിന്നീട് മുൻഷി രഞ്ജിത്തിനെയും നോമിനേറ്റ് ചെയ്യുന്നു.
അദ്ദേഹം പറഞ്ഞ രസകരമായൊരു കാര്യം ഇങ്ങനെയായിരുന്നു: ആദിലയും നൂറയും അവർ രണ്ടാൾക്കാരാണ്. അങ്ങനെയുള്ളപ്പോൾ രണ്ട് വ്യക്തികളുടേതായിട്ടുള്ള പ്രകടനങ്ങൾ ഇവിടെ അവർ കാഴ്ചവെക്കണം. പക്ഷേ ഒരാൾ പോലും ഇവിടെ ഉള്ളതായിട്ട് ആർക്കും തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ അവരിവിടെ നിൽക്കുന്നതിനോട് താല്പര്യമില്ല. പിന്നെയുള്ളത് മുൻഷി രഞ്ജിത്താണ്. അദ്ദേഹത്തിന് ഗെയിമിനോട് വലിയ താല്പര്യമൊന്നുമില്ലാത്തതുപോലെ ഒരു നിസ്സാര ഭാവത്തിലാണ് എല്ലാത്തിനെയും കാണുന്നത്. തുടർന്ന് ആർ ജെ ബിൻസി എത്തുന്നു. ആർ ജെ ബിൻസി ശൈത്യയെയും നെവിനെയും നോമിനേറ്റ് ചെയ്തിട്ട് പോകുന്നു. രണ്ടാൾക്കാരും ആക്റ്റീവ് അല്ല, ഗെയിമിലും ടാസ്കിലും ഒന്നും തന്നെ അവർ കൊടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഒനിൽ വന്നിട്ട് ശൈത്യയുടെയും ജിസേലിന്റെയും പേര് പറയുന്നു. ഡോക്ടർ ബിന്നി ശൈത്യയുടെയും മുൻഷി രഞ്ജിത്തിന്റെയും പേര് പറയുന്നു. അഭിലാഷ് രേണു സുധിയെയും ആര്യനെയും നോമിനേറ്റ് ചെയ്യുന്നു. രേണു സുധി ഒന്നിലും ഇൻവോൾവ് ചെയ്യുന്നില്ല എന്ന് അഭിലാഷ് ഒരു ആരോപണം നടത്തുന്നുണ്ട്. ആര്യൻ ധാർഷ്ട്യത്തിന്റെയും അഹങ്കാരത്തിന്റെയും പ്രതീകമാണ് എന്നും പറയുന്നു. അടുത്തത് സീസൺ സെവനിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിത്വത്തിന്റെ ഉടമ രണ ഫാത്തിമ. രണ നെവിനെയും ശൈത്യയെയും തന്നെയാണ് നോമിനേറ്റ് ചെയ്തത്. നെവിന് ഗെയിം അറിയില്ല, ശൈത്യ നല്ലവളായി അഭിനയിക്കുകയും മറ്റുള്ളവരെ കുറ്റം പറയുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് പോയി. മുൻഷി രഞ്ജിത്ത് വന്നിട്ട് ശൈത്യയെയും ജിസേലിനെയുമാണ് നോമിനേറ്റ് ചെയ്തത്. ജിസേലാവട്ടെ രേണു സുധിയെയും സരികയെയും നോമിനേറ്റ് ചെയ്തു. ശാരിക രേണു സുധിയെയും മുൻഷി രഞ്ജിത്തിനെയും നോമിനേറ്റ് ചെയ്തപ്പോൾ ഷാനവാസ് ജിസേലിനെയും അഭിലാഷിനെയും നോമിനേറ്റ് ചെയ്തു. അങ്ങനെ നോമിനേഷൻ പ്രക്രിയ പുരോഗമിക്കുകയാണ്. നിവിൻ അനുമോളെയും രേണു സുധിയെയും, ആദില ആൻഡ് നോറ ശൈത്യയെയും ആര്യനെയും, ശൈത്യ ബിന്നി സെബാസ്റ്റ്യനെയും രഞ്ജിത്തിനെയും നോമിനേറ്റ് ചെയ്തപ്പോൾ രേണു സുധി അക്ബറിനെയും ശൈത്യയെയും നോമിനേറ്റ് ചെയ്യുന്നു. അപ്പാനി ശരത്ത് നെവിനെയും ഷാനവാസിനെയും നോമിനേറ്റ് ചെയ്യുമ്പോൾ അവസാനമായി എത്തിയ അനീഷ് ശാരികയെയും അനുമോളെയും നോമിനേറ്റ് ചെയ്യുന്നു. നോമിനേഷൻ പ്രക്രിയ പൂർത്തിയാക്കി അങ്ങനെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് വരികയാണ്. സ്വാർത്ഥത, വ്യക്തിത്വമില്ലായ്മ, പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കൽ, മാനിപ്പുലേഷൻ, ഹിപ്പോക്രസി, കപടമുഖം, ഒറ്റപ്പെടൽ സ്ട്രാറ്റജി, ഇരട്ടത്താപ്പ്, ഗെയിം സ്പിരിറ്റില്ലായ്മ, അലസത, വളച്ചൊടിക്കൽ, വഴക്കുണ്ടാക്കൽ, ഗൗരവമില്ലായ്മ, വസ്ത്രധാരണത്തിലെ പ്രശ്നങ്ങൾ എന്നിവ ചൂണ്ടിക്കാട്ടി ബിഗ് ബോസ് സീസൺ സെവനിലെ ആദ്യത്തെ എവിക്ഷൻ പ്രക്രിയയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നവർ. രണ്ട് വോട്ടുകളുമായി അനുമോൾ, രണ്ട് വോട്ടുകളുമായി ശാരിക, മൂന്ന് വോട്ടുകൾ നേടി ആര്യൻ, നാല് വോട്ടുകൾ വീതം നേടി രേണു സുധി, നെവിൻ, ജിസേൽ, അഞ്ച് വോട്ടുകളോടെ മുൻഷി രഞ്ജിത്ത്, എട്ട് വോട്ടുകളോടെ ശൈത്യ. ഇത്രയും ആൾക്കാർ സീസൺ സെവനിലെ ആദ്യത്തെ എവിക്ഷൻ പ്രക്രിയയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് കേട്ടതോടെ ചില വ്യക്തികളൊക്കെ വാടിയ മുഖത്തോടും ചിലര് ഇതൊന്നും വലിയ പ്രശ്നമല്ല എന്നുള്ള രീതിയിലും നോമിനേഷനിലേക്ക് ഉൾപ്പെടാത്തവർ വലിയ സന്തോഷത്തോടെയും ലിവിംഗ് ഏരിയയിൽ നിന്നും പിരിഞ്ഞു പോവുകയാണ്. തുടർന്ന് കാണുവാൻ കഴിഞ്ഞത് ബിഗ് ബോസ് സീസൺ സെവനിലെ ആദ്യത്തെ അടിയുടെ പൂരമായിരുന്നു.
അത് രേണു സുധിയുമായിട്ടാണ് ആരംഭിക്കുന്നത്. തുടങ്ങി വെച്ചത് അഭിലാഷാണ്. പ്രധാനപ്പെട്ട പ്രശ്നം, ഈ നോമിനേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഏകദേശം രണ്ടു മണിക്കൂർ സമയമുണ്ട്. ഈ സമയത്ത് കൺഫെഷൻ റൂമിലേക്ക് കയറി പോകുന്നവർ അവിടെ നോമിനേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ലിവിങ് ഏരിയയിലുള്ള ആൾക്കാർ ബഹളമുണ്ടാക്കാതെ മൗനമായിട്ടിരിക്കേണ്ടതാണ്. ഇത്രയും സമയമൊക്കെ മിണ്ടാതെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഉച്ച കഴിഞ്ഞ സമയത്ത് അത് ഉറക്കം വരാൻ സാധ്യതയുള്ള നല്ലൊരു ടൈമാണ്. രേണു സുധി തലവേദനയാണ് എന്ന് പറഞ്ഞ് അടുത്തിരുന്ന സുഹൃത്തിന്റെ മടിയിലേക്ക് തലവെച്ച് ഉറക്കം ആരംഭിച്ചു. കാര്യമന്വേഷിച്ച സഹമത്സരാർത്ഥികളോടും ക്യാപ്റ്റനോടും തലവേദനയാണ് എന്ന് പറയുകയും തടി തപ്പുകയും ചെയ്തു. എന്നാൽ നോമിനേഷൻ പ്രക്രിയ അവസാനിപ്പിച്ചിട്ട് എല്ലാവരും പിരിഞ്ഞു പോയപ്പോൾ രേണു സുധി പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുകയും യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ലാത്ത ഒരു വ്യക്തിയെ പോലെ തന്നെ എല്ലാവരുടെയും ഇടയിൽ കൂടി മിങ്കിൾ ചെയ്ത് ചിരിച്ചും കാര്യം പറഞ്ഞും നടന്നു പോകുന്നത് കണ്ടിട്ട് അഭിലാഷ് ചോദിക്കുകയാണ്, നിനക്ക് ഭയങ്കര തലവേദനയാണെന്നായിരുന്നില്ലേ പറഞ്ഞത്, ഇപ്പോൾ തലവേദനയില്ലേ? ആടാ, എനിക്ക് തലവേദനയായിരുന്നു, തല പൊട്ടിപ്പോകുന്ന തലവേദനയായിരുന്നു, ഇപ്പോഴും തലവേദന എടുത്തുകൊണ്ടിരിക്കുകയാണ്, പിന്നെ ഞാനങ്ങ് നടക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇത് കേട്ടപ്പോഴേക്കും അങ്ങേർക്ക് ചൊറിച്ചിൽ വന്നു. അയാൾ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. അത് രേണുസുധിക്ക് പിടിച്ചില്ല. രേണുസുധി പറയുന്നു, ഇല്ല, എനിക്ക് തലവേദന തന്നെയാണ്. അയാൾ പറയുന്നു, നീ കള്ളിയാണ്, നിന്റെ നാക്കിൽ നിന്ന് കള്ളത്തരങ്ങൾ മാത്രമേ വീഴുകയുള്ളൂ, നിനക്ക് തലവേദനയില്ലായിരുന്നു, നീ ആ സമയത്ത് ഉറങ്ങാൻ വേണ്ടി കണ്ടെത്തിയ ഒരു ടെക്നിക്കായിരുന്നു ഇത്. ഇല്ല, എനിക്ക് തലവേദനയായിരുന്നു, തലവേദനയായിരുന്നു, തലവേദനയായിരുന്നു. ഈ വാക്കുകൾ അടുത്തു നിൽക്കുന്നവന്റെ ചെവി പൊട്ടുമാർ ഉച്ചത്തിൽ ആവർത്തിച്ച് അലറി വിളിച്ചു പറഞ്ഞുകൊണ്ട് രേണുസുധി അതിനകത്തൊരു തരംഗമുണ്ടാക്കുന്ന കാഴ്ചയാണ് പിന്നെ കണ്ടത്. ഈ ബഹളത്തിനിടയിലേക്ക് കയറി ചെന്നിട്ട് അനുമോള് ബലാത്കാരമായി രേണുവിനെ പിടിച്ചു മാറ്റി നിർത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, എടി തലവേദനയുണ്ട് എന്ന് പറയുന്ന ആൾക്കാർക്ക് ഇത്രയും ഒച്ചത്തിൽ എങ്ങനെയാണ് ശബ്ദമെടുക്കാൻ കഴിയുക? ഇങ്ങനെ അലറിക്കുവാൻ ഒരിക്കലും തലവേദനയുള്ള ആൾക്കാർക്ക് പറ്റില്ല. നിന്റെ തലവേദന കള്ളത്തരം തന്നെയാണ്. ഇല്ല, എനിക്ക് തലവേദന തന്നെയാണ്. വീണ്ടും ബഹളം ആരംഭിക്കുകയാണ്. അത് കണ്ടുകൊണ്ട് ഡോക്ടർ ബിന്നി സെബാസ്റ്റ്യൻ അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, തലവേദന ഒന്നുമില്ല, തലവേദനയുള്ള ആൾക്കാർക്കൊന്നും ഇങ്ങനെ കടന്ന് ബഹളം ഉണ്ടാക്കാൻ പറ്റില്ല. ഇത്രയും ഒച്ചപ്പാടുണ്ടാക്കി ഒരാൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊരിക്കലും തലവേദന ഉണ്ടാവാൻ സാധ്യതയില്ല. ഇത്രയും കേട്ടപ്പോഴാണ് രേഷ്മയ്ക്ക് പെട്ടെന്നൊരു ബോധോദയം ഉണ്ടായത്. ശരിയാണല്ലോ ഈ പറയുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് അതിനിടയിൽ നിന്നും സ്കൂട്ടാവുകയും ഒരു മൂലയ്ക്ക് പോയി തലയിൽ കൈയും കൊടുത്ത് പിന്നീട് യഥാർത്ഥ തലവേദനക്കാരിയുടെ റോളിലേക്ക് രേഷ്മ ആളു മാറുകയാണ്. ഇതിനിടയിൽ എഴുന്നേറ്റ് ക്യാമറയുടെ മുൻപിൽ പോയിട്ട് തല വെട്ടിപ്പൊളക്കുന്ന തലവേദന എനിക്കുണ്ടൊരു പെയിൻ കില്ലർ തരണം എന്നൊക്കെ ബിഗ് ബോസിനോടും പറയുന്നു. പക്ഷെ പ്രശ്നം അവിടെ കൊണ്ട് തീരുന്നില്ല. തുടർന്ന് ക്യാപ്റ്റൻ അനീഷുമായിട്ട് ഷാനവാസ് കൊമ്പ് കോർക്കുകയാണ്. അതായത് രേണു സുധിക്ക് തലവേദനയുണ്ട് എന്ന് പറയുന്നതിന് മുൻപ് അയാൾക്ക് തലവേദനയുണ്ടായിരുന്നുവെന്ന് അയാൾ പറഞ്ഞു. എന്നാൽ അതിനെ അയാൾ മൈൻഡ് ചെയ്തതുപോലുമില്ല. ഒരു ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് സ്വാഭാവികമായിട്ടത് അന്വേഷിക്കേണ്ടതാണ്. എന്നാൽ അയാൾ അതിനെക്കുറിച്ച് ചോദിക്കാനേ വന്നില്ല.
എന്നാൽ രേണു സുധിക്ക് തലവേദനയാണ്, അടിയന്തരമായി അവർക്ക് മെഡിക്കൽ സപ്പോർട്ട് ഉണ്ടാകണമെന്ന് ഇയാൾ ക്യാമറയുടെ മുൻപിൽ പോയി ബിഗ് ബോസിനോട് വിളിച്ചു പറയുന്നത് കേൾക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോഴേക്കും ഷാനവാസിന് ചൊറിച്ചിൽ കയറി അയാൾ വന്നിട്ട് പറയുന്നുണ്ട്, ഞാനല്ലേ നിന്നോട് മുൻപേ പറഞ്ഞത്, എനിക്കല്ലേ തലവേദന ഉണ്ടായിരുന്നത്, എനിക്ക് തലവേദനയുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ട് എൻ്റെ കാര്യം നീ ബിഗ് ബോസിനോട് പറയാതെ രേണു സുധി പറഞ്ഞത് അപ്പോൾ തന്നെ നീ പോയി പറഞ്ഞില്ലേ, അതെന്താണ്? നിങ്ങൾ എന്നോട് പറഞ്ഞില്ല, ഞാൻ കേട്ടില്ല. എടാ, എത്രയോ പ്രാവശ്യം ഈ ഫ്ലോറിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വഴക്ക് നടക്കുന്ന സമയങ്ങളിലെല്ലാം ഞാൻ നിന്റെ പിന്നാലെ നടന്ന് പറഞ്ഞില്ലേ, എന്നിട്ടും നീ കേട്ടില്ലേ? ഇല്ല, ഞാൻ കേട്ടില്ല. അത് കേൾക്കാത്ത ഒരേ ഒരാൾ ക്യാപ്റ്റൻ അനീഷ് മാത്രമാണ്. ആ വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരും കേട്ടു, ലൈവിലൂടെയും എപ്പിസോഡിലൂടെയും പ്രേക്ഷക സമൂഹം മുഴുവൻ കേട്ടു. പക്ഷേ ക്യാപ്റ്റൻ അനീഷ് മാത്രം അത് കേട്ടില്ല. വാസ്തവത്തിൽ ഇന്നത്തെ എപ്പിസോഡിനെ നമുക്ക് ഇങ്ങനെ ഒരു വാക്കിൽ സംഗ്രഹിക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ മത്സരാർത്ഥികൾക്ക് ഇന്ന് തലവേദനയായിരുന്നു. ഒന്നാമത്തെ തലവേദന രേണു സുധി, രണ്ടാമത്തെ തലവേദന ക്യാപ്റ്റൻ അനീഷ് എന്ന കോമണർ. എന്തായാലും ഇന്നത്തേത് തരക്കേടില്ലാത്ത എപ്പിസോഡായിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. രേണു സുധി എന്ന വലിയ തലവേദനയെ പ്രേക്ഷകർക്ക് കൈകാര്യം ചെയ്യുവാൻ വേണ്ടി ബിഗ് ബോസ് വിട്ടുകൊടുക്കുന്നു. ക്യാപ്റ്റൻ ആയതുകൊണ്ട് അനീഷിനെ ആർക്കും നോമിനേറ്റ് ചെയ്യാൻ കഴിയാതിരുന്നത് കൊണ്ട് ആ തലവേദന വീണ്ടും ആൾക്കാർ സഹിക്കേണ്ടതായിട്ട് വരും. എന്തായാലും പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. അപ്പോൾ തന്നെ നോമിനേഷനിലേക്ക് വന്നിരിക്കുന്ന നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥികൾക്ക് വോട്ട് ചെയ്യുവാനും നിങ്ങൾ മറക്കരുത് എന്ന് ഓർപ്പിക്കുന്നു. അടുത്ത എപ്പിസോഡിന്റെ റിവ്യൂവുമായി നാളെ പാതിരാത്രിയിൽ കാണാം. അതുവരേക്കും വീണ്ടും ബൈ.